ജീവിതത്തിൽ ഒരിക്കൽ പോലും ആരും തന്നെ പരീക്ഷ എഴുതുന്നത് പോലെ പ്രണയലേഖനം എഴുതിയിട്ടുണ്ടാവില്ല. മഹാകവി ചങ്ങമ്പുഴയുടെ 114-ാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി ഇടപ്പള്ളി ചങ്ങമ്പുഴ സ്മാരക ഗ്രന്ഥശാല സംഘടിപ്പിച്ച പ്രേമലേഖന മത്സരവേദിയിൽ 18 മുതൽ 78 വയസ്സ് വരെ പ്രായമുള്ളവർ പ്രേമലേഖനം എഴുതാനെത്തി. പ്രണയത്തിന് പ്രായമില്ലെന്നതിന് അടിവരയിട്ട് 97 പേരാണ് മത്സരത്തിന് രജിസ്റ്റർ ചെയ്തത്. എന്നാൽ ഉള്ളിൽ കത്തുന്ന പ്രണയവുമായി എത്തിയത് 66 പേരായിരുന്നു. വന്നതിലേറെയും 50 പിന്നിട്ടവർ. ഉള്ളിലെ പ്രണയം വാക്കുകളായി പകർത്താൻ കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലയിൽ നിന്നും പ്രണയികൾ എത്തിയിരുന്നു. ഒരു ഫുൾ സ്കാപ്പ് കടലാസിൽ ഒരു മണിക്കൂറിനുള്ളിൽ പ്രേമലേഖനം എഴുതണമെന്നായിരുന്നു മത്സരത്തിന്റെ നിയമം. വിഷയം പ്രേമമായതുകൊണ്ടാവണം ആരും കോപ്പി അടിച്ചില്ല. ബുധനാഴ്ച രാവിലെ 11 മണി മുതൽ 12 മണി വരെ നടന്ന മത്സരത്തിന് ശേഷം നിറഞ്ഞ സന്തോഷത്തോടെയാണ് മത്സരാർത്ഥികൾ ചങ്ങമ്പുഴ ഗ്രന്ഥശാലയിൽ നിന്നും ഇറങ്ങിയത്. ഉള്ളിലെ പ്രണയം മുഴുവൻ നിറഞ്ഞൊഴുകിയത് കൊണ്ടാവണം ഒരാൾ മാത്രം ഒരു ഫുൾ സ്കാപ്പിന് പകരം രണ്ട് ഫുൾ സ്കാപ്പ് നിറയെ എഴുതി. ആർക്കാണ് പ്രണയം ഏറെ തുളുമ്പുന്ന എഴുത്തുള്ളതെന്നറിയാൻ ഇനി 8-ാം തീയതി വരെ കാത്തിരിക്കണം. 9-ന് അവർക്ക് സമ്മാനവും നൽകും.